നേരത്തെ പറഞ്ഞു വചനത്തിന്റെ കാര്യം റോമ 9:6, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. യോഹന്നാൻ 15:3 എന്താ പറയുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ. ഇന്ന് ആരോടാ ഇത് പറയുന്നത്? നമ്മളോട് ഓരോരുത്തരോടാ പറയുന്നത്. Praise the Lord. വീണ്ടും യോഹന്നാൻ 15:11 പറയുന്നുണ്ട്, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുന്നതിനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുന്നതിനും വേണ്ടിയാണ്. അപ്പൊ വചനമുള്ളപ്പോ എന്ത് കിട്ടും? സന്തോഷം കിട്ടും. സന്തോഷമുള്ളവരാകും. വചനമുള്ളവരെന്താ ആരായിത്തീരും? സന്തോഷമുള്ളവരായി തീരും. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ഈ സന്തോഷം തരുന്നതിന് വേണ്ടിയാണ് എന്നെ നിങ്ങളെയും കർത്താവ് ഇന്ന് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. Praise the Lord. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ റോമ 9:6, 9:6, എബ്രായർ 4:12, യോഹന്നാൻ 15:3, വീണ്ടും പ്രഭാഷകൻ 42:15. കർത്താവിന്റെ പ്രവർത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. ഹല്ലേലൂയ. രോഗശാന്തി കിട്ടും, ബന്ധനങ്ങൾ അഴിയും, കടബാധകൾ മാറും, വിവാഹ തടസ്സങ്ങൾ നീങ്ങും, വീടില്ലാത്തവന് വീട് കിട്ടും. ഞാൻ ഈ യൂട്യൂബിലൂടെ ഹഗ്ഗായി 2:1-9 വചനം വെച്ച് പ്രാർത്ഥിക്കാനൊരു മൂന്നോ നാലോ വചനം വീടില്ലാത്തവർ പ്രാർത്ഥിക്കാം.
ഈ ഭവനത്തിന്റെ പൂർവ്വമഹത്വത്തേക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം. ഈ സ്ഥലത്തെ ഞാൻ വിശുദ്ധീകരിക്കും എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു.
അടിപൊളി. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പോ ഈ വചനം ഒരു ചെന്നൈയിലുള്ള ഒരു കുടുംബം, മലയാളി കുടുംബമാണ്. 25 വർഷമായിട്ട് വീടില്ല. അവർ ചെന്നൈയിലും മറ്റു സ്ഥലങ്ങളിലും ഇങ്ങനെ മാറി മാറി താമസിച്ചു. അവരുടെ വീട് ഇവിടെ ഒരു പള്ളിയുണ്ടല്ലോ മണർക്കാട്, അവിടെയുള്ളവരായിരുന്നു. 25 വർഷമായിട്ട് വീടില്ല. ഇവർ ഈ വചനം കണ്ടപ്പോൾ അത് വല്ലാതെ അവർക്ക് സ്ട്രൈക്ക് ചെയ്ത് ഹഗ്ഗായി 2:1-9 വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ബ്രദർ, ഈ വചനം ഞങ്ങൾ ബ്രദറിനോട് ഈ അനുഭവം പറയാനാണ് വിളിച്ചത്. ഈ വചനം പ്രാർത്ഥിക്കാൻ തുടങ്ങിയ പിന്നെ ഞങ്ങൾക്കൊരു വീട് സ്ഥലത്തിൻ്റെ കാര്യം ഇങ്ങനെ ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര വർഷമായി ഞങ്ങളുടെ അവസ്ഥകൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചോ, ഇനിയും ഞങ്ങൾ വിളിക്കുമെന്ന് പറഞ്ഞു. അവർ ഇനിയും വിളിച്ചു. വിളിച്ച ഇതാണ്, രജിസ്ട്രേഷൻ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. 25 ലക്ഷം രൂപക്ക് 5 സെന്റ് സ്ഥലവും ഒരു വീടും കൂടെ. 25 ലക്ഷം രൂപ പോയിട്ട് 25,000 രൂപ എടുക്കാൻ കയ്യിലില്ലായിരുന്നു. പക്ഷെ വചനം വെച്ച് പ്രാർത്ഥിച്ച് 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 അപ്പനിതിൽ ഇടപെടാനും കൂടിയില്ല. കാരണം അങ്ങേരുടെ ഒരു നയാ പൈസയില്ല. പക്ഷെ അമ്മയും മക്കളും കൂടെ വാരിച്ച് മുറുക്കി കഷ്ടപ്പെട്ട് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അപ്പം കൈയൊഴിഞ്ഞു. പക്ഷേ ദേഹത്ത് കൊള്ളുമെന്ന് വെച്ചാൽ കൊള്ളും, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല. ഒരു വാടകയാണെങ്കിലും കിടക്കണ്ടേ. അങ്ങനെ കേരളത്തിൽ ഈ മണർക്കാട് എന്ന് പറഞ്ഞ മണർക്കാട് മാതാവിന്റെ പള്ളിയല്ലേ, പള്ളിയുടെ അടുത്ത് 5 സെന്റ് സ്ഥലവും വീടും കൂടെ 25 ലക്ഷം രൂപക്ക് അവർക്ക് ശരിയായി കിട്ടി. രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് വിളിച്ചു. ഒരു ദിവസം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വന്നില്ലെങ്കിലും പാവങ്ങൾക്ക് വീടുണ്ടാട്ടെ. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ദൈവവചനത്തിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. Praise the Lord, hallelujah. ഞാനേ ഈ 35 വർഷം മുമ്പ് പ്രാർത്ഥനയായിട്ടൊക്കെ വരുമ്പോ ഒന്ന് അപ്പൻ്റെ കള്ളുകൂടി മാറണേ, രണ്ടാമത്തെ കാര്യം ആകെ നമുക്ക് കിട്ടാനുള്ളതല്ലേ നമ്മളൊക്കെ വിചാരിക്കുള്ളൂ. അപ്പൊ അമ്മച്ചിയുടെ അമ്മയുടെ അമ്മയുടെ വകയായിട്ട് ആലുവ പുഴയുടെ നടുക്ക് ഒരു തുരുത്തുണ്ട്. അതൊന്ന് വിറ്റ് കിട്ടിയാൽ അപ്പോ ആങ്ങളമാരൊക്കെ അന്ന് പറയുന്ന കാര്യം ഇതാണ്, അത് നിങ്ങെടുത്തോ, അത് നിങ്ങെടുത്തോ എന്ന് പറയും. എവിടെ കാശ് കിട്ടിയാൽ കഴിക്കാത്തവരും വല്ലവരും ഉണ്ട്. പ്രൈസലോ, ഹാലേലൂയ. അത് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുന്നവനും കേൾക്കുന്നവനും എല്ലാം അറിയാം. പുഴയുടെ നടുക്ക, ഒരു പാലം ഇല്ല, ഒന്നുമില്ല, ഒരു തുരുത്ത്. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അവിടെ അങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട് പണ്ട്. പക്ഷെ എന്നിട്ട് അപ്പൊ അതിന്റെ കച്ചവടം നടന്നു കഴിഞ്ഞാൽ പല ടൂറിസത്തിന്റെ ആരെങ്കിലും എടുത്താൽ ലോട്ടറി അടിച്ച് അതിനിടക്ക് പുഴ ഇപ്പുറത്തുനിന്ന് വെച്ച് പിടിപ്പിച്ച് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ച് അപ്പുറത്തുനിന്ന് എടുത്ത് ഇപ്പുറത്ത് വെച്ച്. ആരും പുഴക്കൊരു സ്വഭാവമുണ്ട്. ഇവിടുത്തെ ആധാരം മാത്രം കയ്യിലുണ്ട്, പറമ്പില്ല. ഈ അപ്പുറത്തുനിന്ന് എടുക്കും ഇപ്പുറത്തുനിന്ന് എടുക്കും, ഇങ്ങനെയെല്ലാമായി അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അത് നടന്നാൽ വീട് വെക്കാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളാ. വീടാണെങ്കിൽ ഓട് വീടാണ്, പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഓട് വീടാണ്. എപ്പോഴാ അടുത്ത ഫ്ലാറ്റൊക്കെ ഫയലിങ് തുടങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ ഇതൊക്കെ കിടന്ന് ഇങ്ങനെ മണിയടിക്കുന്ന പോലെ നമ്മുടെ വീടൊക്കെ ഇങ്ങനെ കിടന്ന് ഇവിടെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കിടന്ന് ഇങ്ങനെ കൊടുങ്ങും. അവർ വലിയ വലിയ ആൾക്കാരായതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവമേ, ഒരു മുറിയെങ്കിലും പാകത്തിന് വാർത്ത് ഒന്ന് ശരിയാക്കി എടുക്കണമല്ലോ എന്ന് പറഞ്ഞ്. Praise the Lord, hallelujah. ഒരുപാട് വിഷമിച്ച് എപ്പോഴാ ഇത് നടക്കാൻ പോകുന്നത്? തുരുത്ത് വിറ്റ, തുരുത്തിന്റെ അവകാശം വിറ്റ. Praise the Lord. വർഷങ്ങളോളം തുരുത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. Praise the Lord, hallelujah. പക്ഷേ തുരുത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 90 ദിവസം കൊണ്ട് കർത്താവ് 4 മുറി ഹാളും അടുക്കളയും സിറ്റ് ഔട്ടും എല്ലാമുള്ള ചുറ്റുമതിലും എല്ലാമുള്ള ആ വീട് പണിത ആളാണ് ഇരിക്കുന്നത്. ഈ റാഫേൽ ബ്രദറാണ് പണിത്. ശരിയല്ലേ ബ്രദറെ? 90 ദിവസം കൊണ്ടാണ് പണിയിരുന്നത്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹാലേലൂയ. തുരുത്തും വിറ്റില്ല, പറമ്പും മുറിച്ച് വിറ്റില്ല, ഉള്ളതിലൊന്നും കുറവ് വരുത്തിയില്ല. എല്ലാവരും പറഞ്ഞ് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അമേരിക്കയിൽ നിന്ന് കാശ് തന്നെ ലോട്ടറി അടിച്ച് നിധി കിട്ടി, പള്ളിയിൽ വരെ വെളുപ്പിച്ച് നിധി കിട്ടി എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ കുത്തിക്കൊടുത്തിട്ട്. പക്ഷേ യെശയ്യാ 45:3 ഇസ്രായേലെ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലിരിക്കുന്ന നിധികള് രഹസ്യത്തിലിരിക്കുന്ന ധനശേഖരവും ഞാൻ നിനക്ക് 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 വെളിപ്പെടുത്തി തരും. Praise the Lord, ഹല്ലേലൂയ.
Hallelujah.
ഞങ്ങളുടെ ഈ റെസിഡന്റ് അസോസിയേഷനിൽ പണ്ടൊരു മത്സരം നടന്നു. അപ്പോ നമ്മ ഈ അവിടെ ഇട്ടിരിക്കുന്ന കസേരയുടെ അടിയിലൊക്കെ ഏതോ എന്തെങ്കിലും സമ്മാനം അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരെയും മാറ്റിയിട്ട് അവർ ഒട്ടിച്ച് വെച്ചു. ലക്കി ഡിപ്പ് നല്ല സമ്മാനമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും വല്ലോന്റെയും കസേരയുടെ അടിയിൽ നോക്കാനാണ് തിരക്കായി. Praise the Lord, hallelujah, യേശുവേ നന്ദി. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടി ഒന്ന് രസമാക്കി തീർക്കുന്നതിന് വേണ്ടി അപ്പുറത്തെ മറ്റേവരുടെ ഇവരുടെ എല്ലാം കസേര പൊക്കുന്നു, മറിക്കുന്നു, കസേര അടിയിലൊക്കെ നോക്കുന്നു. അപ്പുറത്തിരുന്ന ഒരു ചേച്ചി എൻ്റെ കൊച്ചിൻ്റെ കസേര പൊക്കിയിട്ട് അതിൻ്റെ അടിയിലെ പറിച്ചെടുത്തതും ഇപ്പൊ അവള് വലിയ ഡിഗ്രിക്കാരിയായി. കൊച്ചു നിന്ന് മുട്ടക്കരച്ചിൽ, എൻ്റെ സമ്മാനം ചേച്ചി പറിച്ചുകൊണ്ട് പോയി. ഞങ്ങളാരും ഞങ്ങളുടെ കസേര നോക്കിയില്ല, വല്ലോരുടെ കസേര നോക്കി. അപ്പുറത്തിരുന്ന ചേച്ചി നമ്മുടെ കസേര, കൊച്ചിന്റെ കസേര പൊക്കി നോക്കി. കൊച്ചു സമ്മതിക്കും, അന്ന് ചെറിയ കൊച്ചാ, കൊച്ചിടിന്നോളിയായി എന്റെ സമ്മാനം ചേച്ചി പറിച്ചുകൊണ്ട് പോയി. Praise the Lord, hallelujah. ശരിയല്ലേ, നടന്ന കാര്യമല്ലേ? ആ പ്രൈസ് the Lord, hallelujah, യേശുവേ നന്ദി. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ നിധി, ഈ ധനശേഖരമുണ്ട്. അവരെ ഇവരെ ഒന്നും ബന്ധിപ്പിച്ചല്ല കർത്താവ് ഇത് വെച്ചേക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരു പവറുണ്ട്, ഒരു ശക്തിയുണ്ട്. Praise the Lord. മരിച്ചവർക്ക് കിടക്കപ്പുറത്തി കൊടുക്കാ, ചിലർ മരിച്ചവർക്ക് കിടക്കപ്പുറത്തി കൊടുക്കുന്നില്ല, ചിലർ പാരമ്പര്യത്തിന്റെ പുറകെ പോകുന്നു, ചിലർ അവര് കൂടോത്രം ചെയ്തു, ഇവര് കൂടോത്രം ചെയ്തു. ഭയങ്കര പാട് ഇങ്ങനത്തെ വിശ്വാസം വെച്ചുകൊണ്ടിരിക്കുന്നവര് രക്ഷപ്പെടാൻ ഉള്ള കാര്യം തീർത്തു പറഞ്ഞേക്കാം. Praise the Lord, hallelujah. ഉള്ള ഉടമ്പടി ചെയ്യും, അണക്കരെ പോകും, അട്ടപ്പാടി പോകും, IMS പോകും, ഡിവൈനിൽ പോകും, സജിൻ ബ്രദറുണ്ട്, വാ എല്ലായിടത്തും പോകും. പക്ഷേ നമ്മുടെ കൂടോത്രം മാത്രം ഏത് സ്ഥലത്ത് പോയാലും പോകൂലെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. Praise the Lord. ആരോ എന്തോ ചെയ്തു വെച്ചിരിക്കാം, അല്ല ചെയ്യുന്നവരായിരിക്കാം. ഇതിലാ ചിലരുടെയൊക്കെ വിശ്വാസം. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിലല്ല വിശ്വാസം, സൃഷ്ടാവായ ദൈവത്തെക്കാൾ പലരുടെയും വിശ്വാസം ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അവര് തന്നെ അശുദ്ധിയിൽ ലേവ്യർ 19:31, 20:6, വെളിപാട് 21:8, ലേവ്യർ 19:31, ലേവ്യർ 20:6, വെളിപാട് 21:8, അവിടെയൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? നിങ്ങൾ അവരെ സമീപിച്ച് അശുദ്ധരാകരുത്. ഇത് പറയുന്നത് തന്നെ അശുദ്ധിയാണ്.
Hallelujah. Yes. Hallelujah.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മുടെ തലച്ചോറിലേക്ക് ഏറ്റെടുക്കും. എന്തോ ഉണ്ടോ. അധികം താമസിയാതെ ആരോഗ്യ മാസികയിൽ വായിച്ചത് ഓർക്കുകയാണ്, മാനസിക രോഗം പകരുമോ? പകരും. കാരണം വീട്ടിലൊരാൾക്ക് ഇങ്ങനത്തെ വിശ്വാസമുണ്ട്. കുറേ നാൾ ഇവരെ കൂടി ജീവിച്ച് കഴിയുമ്പോൾ, കേട്ട് കേട്ട് കഴിയുമ്പോൾ ആ കൂടെയുള്ളവർക്കും പിന്നെ തോന്നാൻ തുടങ്ങും, ശരിയാ ശരിയാ, എന്തോ ചെയ്തു വെച്ചിരിക്കുക, അല്ലെങ്കിൽ പിന്നെ മരിപ്പുണ്ടായി, അതുണ്ടായി, ഇതുണ്ടായി. മരിക്കാത്ത വീട് ഏതെങ്കിലും വീട് ഈ ഭൂമിയിലുണ്ടാ? പ്രൈസലോ. ആരെങ്കിലും മരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും കുടുംബം ഉണ്ടോ? ഹല്ലേലൂയ, യേശുവേ നന്ദി.
നിങ്ങൾ മന്ത്രവാദികളെയും കൂടോത്രക്കാരെ സമീപിച്ച് അശുദ്ധരാകരുത്. മന്ത്രവാദികളും കൂടോത്രക്കാരുമായ സ്ത്രീ പുരുഷന്മാർ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. കുഴിയിൽ ചാടി കാലം നുളുക്കി. അപ്പോഴും പറഞ്ഞു അവരെന്തോ നിങ്ങോട്ട് ഒട്ടി വെച്ചേക്കണേ. Praise the Lord. Hallelujah. വെളിപാട് 21:8. ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ. ഭീരുക്കൾ, പേടിത്തൊണ്ടന്മാരറിയില്ലേ? ഭീരുക്കൾ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഭീരുക്കൾ, അവർക്ക് ദൈവത്തിന്റെ സംരക്ഷണത്തിലല്ല വിശ്വാസം. 1 യോഹന്നാൻ 4:4. അടുത്തിരിക്കുന്ന അവിടെ കൈപിടിച്ചിട്ടൊന്ന് കൊടുത്തേ. ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കാനാ പറഞ്ഞ വചനം. Praise the Lord.
നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനെ
നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്.
വലിയവൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ശക്തിയുടെ ആത്മാവിനെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഞാൻ ഓർക്കാം, ഒരു ഹെൽത്തിലെ നേഴ്സിനെ ഇതുപോലെ ഓരോന്നും പറഞ്ഞു വന്നപ്പോൾ ഞാൻ സഹദേവൻ ഡോക്ടറോട് വിടാം, ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു വിട്ടു. ആയുർവേദത്തെ കേന്ദ്ര ഗവൺമെന്റ് ആയുർവേദിക് കൺസൾട്ടൻ്റ് ആയിരുന്നു. നല്ലൊരു തീഷ്ണതയുള്ള ജ്വലിക്കുന്ന ക്രിസ്തു വിശ്വാസിയാണ്, ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷൈജു ബ്രദറെ ഇങ്ങനത്തെ കേസൊന്നും ഇനി മേലിൽ ഇങ്ങനെ വിടല്ലേ എന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഇവർക്ക് ദൈവത്തിലും വിശ്വാസമില്ല, മനുഷ്യരിലും വിശ്വാസമില്ല, ഇവരെങ്ങനെ ഒരു ഗവൺമെന്റ് നേഴ്സായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് കൂടോത്രവും മന്ത്രവും ഇങ്ങനത്തെ കാര്യമാണ്. ഇനി മേലിൽ ഇങ്ങനത്തെ കാര്യം വിട്ടാൽ ഞാൻ അപ്പുറത്തെ വാതിലിൽ കൂടി ഇറങ്ങി പുറത്തോട്ട് ഓടിക്കളയും, അവര് പോട്ടെ പിന്നെ ഞാൻ തിരിച്ചു വരുള്ളൂ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അതും വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ ഈ ജീവിതകാലം മുഴുവൻ നമുക്ക് തൊട്ടതിനും പിടിച്ചതിനെല്ലാം അത് വിശ്വസിക്കാൻ മാത്രം നേരം ഉണ്ടാകത്തുള്ളൂ. സമയമുള്ളപ്പോൾ ജ്ഞാനത്തിന്റെ പുസ്തകം 17-ാം അധ്യായം മൊത്തം എടുത്ത് മനസ്സിരുത്തി തണുപ്പിച്ച് നല്ലോണം വായിച്ചു. വെറുതെ കണ്ണു തുറക്കുന്ന നോക്കുന്ന വായുവിൽ പോലും അവർക്ക് കണ്ണു തുറന്ന് നോക്കാൻ പറ്റത്തില്ല. ബീഭത്സ ശബ്ദങ്ങൾ കേൾക്കും. എല്ലാം ചെകുത്താനാണ്, എല്ലാം കൂടോത്രമാണ്, എല്ലാം മന്ത്രമാണ്, എല്ലാം മറ്റവൻ്റെതാണ് എന്നുള്ള ചിന്തകൾ അവരെ വേട്ടയാടും. അത് അവരുടെ ഉള്ളിലെ ഭീരുത്വമാണ്. Praise the Lord.
Hallelujah.
Hallelujah. അപ്പൊ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, നല്ലതൊന്നും പറഞ്ഞാൽ നല്ലതായിട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല.
ഹല്ലേലൂയ.
അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പറയും കൃപയില്ല, ഷൈജു ബ്രദർ കൃപയില്ല, ജോയ് ബ്രദർ അടിപൊളിയാ, മരിച്ചു കഴിഞ്ഞില്ല, ഇനി എന്ത് വേണേലും പറയാം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, ജീവിച്ചിരിക്കുമ്പോ തന്നെ കുഴിച്ചു മൂടുന്ന അവസ്ഥ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അവർക്കുള്ള ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമാണ്. ഹല്ലേലൂയ. അച്ചൊക്കെ പറഞ്ഞിരിക്കണേ വചനത്തിൽ. Praise the Lord. എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് നരകത്തിലോട്ട് പോണ കാര്യം മാത്രമല്ല, അവർ ജീവിച്ചിരിക്കുമ്പോഴും അവർക്ക് എരിയുന്ന തടാകത്തിൽ ജീവിക്കുന്ന അവസ്ഥയാണ്. മുളകരച്ച് തേച്ചതുപോലെ ഉറക്കമില്ല, കിടക്കാൻ ഒരുങ്ങില്ല.
പറമ്പിന് ദോഷം, വീടിന് ദോഷം, സ്ഥലത്തിന് ദോഷം, വീടിന്റെ കട്ടിലക്ക് ദോഷം, കന്നി മൂലക്ക് ദോഷം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. എൻ്റെ വീട്ടിൽ കിണർ കുത്താൻ വേണ്ടി വന്നപ്പോ ആകെ 5 സെന്റ് സ്ഥലമുള്ളൂ. അപ്പൊ അവര് പറഞ്ഞു, ചേട്ടാ പണിക്കാരാണ്, ഒരു സ്ഥാനക്കാരനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, അവിടെ കൊത്തിയാ. ഞാൻ കൊന്തെടുത്തോണ്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞത് ഇവിടെ കൊത്തിയാൽ മതി എന്ന് പറഞ്ഞു. അല്ല, ഇത് കന്നിമൂലയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ കുത്തേണ്ടതെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ആത്മാവിനെ ബന്ധിപ്പിച്ചേക്കുന്നത് കന്നിമൂലയിലിരിക്കുന്ന കിണറിലോട്ടല്ല. എൻ്റെ ആത്മാവിൻ്റെ ഉടമസ്ഥൻ, എൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥൻ എൻ്റെ കർത്താവാണ്. അപ്പോസ്തല പ്രവർത്തനം 16:31, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ വീടുകളെ സമർപ്പിച്ച് ഒന്ന് വചനം വെച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വീട്, പറമ്പ്, സ്ഥലമെല്ലാം നിങ്ങളുടെ ഏത് വശത്ത് നിന്നാണോ, അത് കിഴക്ക് വശമാണ്, ഇത് പടിഞ്ഞാറ് വശമാണ്, അത് കിഴക്ക് വശമാണ്, ഇത് പടിഞ്ഞാറ് വശമാണ്, ഇത് വടക്ക് വശമാണ്, ഇത് തെക്ക് വശമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണ്ടെന്നറിയാനാ. ഇത് തെക്ക് വശമാണ്, അത് വടക്ക് വശമാണ്. ഏത് വശത്താണ് നിങ്ങളുടെ വീട്? അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് നിന്നിട്ട് നമ്മുടെ വീടിനെ കണ്ട് അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. എന്തോരം കാര്യങ്ങൾ വന്നപ്പോൾ പറമ്പിൻ്റെ ദോഷം, ഓരോ അന്ധവിശ്വാസക്കാർ വന്നപ്പോൾ ഈ വീടിന് ദോഷം, പറമ്പിന് ദോഷം, സ്ഥലത്തിന് ദോഷം, വസ്തുവിന് ദോഷം. ഇത് ഉള്ളതിൻ്റെ വില അറിയാൻ പാടില്ല. ഇതില്ലാത്ത ഒരു സെന്റ് ഇല്ലാത്ത എന്തോരം ആൾക്കാരുണ്ട്. കിട്ടിയതിലൊന്നും തൃപ്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ മംഗളകാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ദൈവം തന്നതിനെ മോശമായിട്ട് കാണാൻ സാത്താൻ പ്രേരിപ്പിക്കും. യോഹന്നാൻ 8:44 പറയുന്നുണ്ട്, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. പണ്ട് മുതലേ ദൈവം എന്ത് നല്ലതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നു, അത് സാത്താൻ വികൃതമായ നുണയാക്കി മാറ്റി മനുഷ്യരെ കബളിപ്പിക്കാൻ, പറമ്പിന്റെ ദോഷം, വീടിന്റെ ദോഷം, സ്ഥലത്തിന്റെ ദോഷം, സ്ഥാനത്തിന്റെ ദോഷം, ഇങ്ങനെ പറഞ്ഞ് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രശ്നം കുറവുണ്ടെങ്കിൽ അതിന്റെ കാരണം പറമ്പിന്റെ ദോഷം, അതിന്റെ കാരണം സ്ഥലത്തിന്റെ ദോഷം, അതിന്റെ കാരണം പഞ്ചഭൂതങ്ങളുടെ കുഴപ്പം, അതിന്റെ കാരണം അയൽവാസി, ഇങ്ങനെ പലതുമായിട്ട് ബന്ധപ്പെടുന്നു. ഇത് വികൃതമായ സാത്താന്റെ നുണയാണ്. പറഞ്ഞ യേശുവേ, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ പൂർവികർക്ക് വേണ്ടി ഈ നുണകളെ ഞാൻ ഉപേക്ഷിച്ച് യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ പലരും ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളുള്ളവരുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്, അനാചാരങ്ങളും നടത്തിയിട്ടുണ്ട്, ദൈവമല്ലാത്ത പലതിനെയും ആരാധിച്ചിട്ടുണ്ട്. ദിക്കിന്, പറമ്പിന്, സ്ഥലത്തിന് ദോഷമെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം വിശ്വസിച്ച് ഇരുന്നിട്ടുണ്ട്. ദൈവമേ, ദൈവം അനുഗ്രഹിച്ച് തന്ന ഈ പുണ്യപ്പെട്ട ഭൂമിയാണ്, ഇതിനെ ഞാൻ ദുഷിച്ചു പറഞ്ഞു. ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവുമാണെന്ന് വചനം പറയുന്നുണ്ടല്ലോ. കർത്താവിന്റെ പാദപീഠമായ ഈ മണ്ണിനെ, ഈ പറമ്പിനെ ദുഷിച്ചു പറഞ്ഞ് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ വീടിനെ പറമ്പിനെ കണ്ട് അനുഗ്രഹിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഏതെങ്കിലും തർക്കങ്ങൾ, ഏതെങ്കിലും ശാപങ്ങൾ, ഏതെങ്കിലും കലഹങ്ങൾ ഈ മണ്ണിനെ പ്രതി, ഈ പറമ്പിനെ പ്രതി ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയവരോ തമ്മിൽ തമ്മിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർത്താവേ, കുടുംബത്തിൽ ഏത് കാര്യം വന്നാലും, ഏത് രോഗം വന്നാലും, എന്ത് പ്രശ്നം വന്നാലും പറമ്പിന് ദോഷം, വീടിന് ദോഷം, സ്ഥലത്തിന് ദോഷം പറയുന്ന സ്വഭാവങ്ങള്, തെറ്റായ വിശ്വാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് മാപ്പപേക്ഷിക്കുന്നു. യേശുവിന്റെ തിരുരക്തത്താലെ കഴുകണമേ.
Hallelujah, hallelujah,
സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ മണ്ണ്, ഈ പറമ്പ്, ഈ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ നന്ദി. ഇവിടെ മംഗള കാര്യങ്ങൾ നടക്കട്ടെ. ഇവിടെ മനുഷ്യന് കുടുംബത്തിലെ സ്നേഹത്തില് വസിക്കട്ടെ. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കടബാധ്യതകൾ മാറി പോകട്ടെ. കുടുംബത്തിൽ മരണമുണ്ടായപ്പോൾ, അപകടമുണ്ടായപ്പോൾ, രോഗങ്ങൾ വന്നപ്പോൾ, കടബാധ്യതകൾ വന്നപ്പോൾ ദൈവം ദാനമായി തന്ന പറമ്പിനെ, വീടിനെ, സ്ഥലത്തെ ഞങ്ങൾ സംശയിച്ചു, ദുഷിച്ചു പറഞ്ഞു, അന്ധവിശ്വാസക്കാരുടെ പിന്നാലെ പോയി. ഇപ്പോൾ ഞങ്ങളുടെ രക്തത്തെ, ഞങ്ങളുടെ പറമ്പിനെ, ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മാലാഖമാര് ഈ മണ്ണിലേക്ക് ഇറങ്ങി വരട്ടെ. മാലാഖമാരെ ഈ പറമ്പിലേക്ക് ഇറങ്ങി വരട്ടെ. ദേശത്തിന്റെ മേലുള്ള ആധിപത്യങ്ങൾ ദാനിയേൽ 10-ാം അധ്യായത്തിലെ വചനത്തിന്റെ അഭിഷേകത്താൽ തകരട്ടെ. ദേശത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ യേശുനാമത്തിൽ തകരട്ടെ. തിന്മയുടെ ദുരാത്മാക്കൾ വിട്ടുപോട്ടെ. ഞങ്ങളുടെ മണ്ണിനെ, ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ ദേശത്തെ, ഞങ്ങളുടെ പറമ്പിന് ചുറ്റും ഇപ്പോൾ മാലാഖമാർ അണിനിരക്കട്ടെ. പരിശുദ്ധമ്മ കടന്നു വന്ന് ആ പറമ്പിൽ നിന്ന്, മണ്ണിൽ നിന്ന് മരിച്ചു പോയവരെ, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി എല്ലാം പരിശുദ്ധമ്മ പ്രാർത്ഥിക്കട്ടെ. ഈ മണ്ണിനെ, ഈ പറമ്പിനെ, വസ്തുവിനെ സംബന്ധിച്ച നുണകളെല്ലാം പൊട്ടി തകരട്ടെ. തർക്കങ്ങൾ യേശുനാമത്തിൽ അവസാനിക്കട്ടെ. കർത്താവെ, കണ്ണുനീര് വീണ പറമ്പാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കർത്താവേ, ഇവിടെ ജീവിക്കാൻ പ്രയാസമാണെന്ന് വിചാരിച്ചു പോയിട്ടുണ്ട്. എത്രയോ പേര് കിടക്കാൻ ഒരു വാടകപ്പെര പോലും ഇല്ലാത്തവര്, കാലുകുത്താൻ ഒരിഞ്ച് സ്ഥലം പോലും സ്വന്തമായി ഇല്ലാത്തവര് നമുക്ക് ചുറ്റുമുള്ളപ്പോൾ ദൈവദാനമായി തന്നതിനെ ദുഷിച്ചു പറഞ്ഞതിന് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഷിയാലികാരിയ. തിരക്തം ഒഴുകട്ടെ, ആത്മാവ് നിറയട്ടെ, ശക്തി ഒഴുകട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, കടങ്ങൾ മാറി പോകട്ടെ. ഞങ്ങളോ ഞങ്ങളുടെ പൂർവികരോ അന്യദൈവ ആരാധനകളോ ഏതെങ്കിലും വ്യക്തികളുടെ കണ്ണുനീരുകളോ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, അന്ധവിശ്വാസങ്ങൾ അതിന്മേലുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി.
സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ വീടിനെ കണ്ട്, മുറികളെ കണ്ട്, പ്രാർത്ഥനാ മുറിയെ കണ്ട്, അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈശോയുടെ ചിത്രം കണ്ട്, നിങ്ങളുടെ കുടുംബം സന്തോഷത്തോടെ ആ നടയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ട്, നിന്റെ മക്കള് ആ ദേശത്തേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ കുടുംബം ഒന്നിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. അവിടെ ഒരു ഭവനം പണിയും, വീടിന്റെ പണി തീർക്കും, കടങ്ങൾ മാറും. സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. യേശുവേ ആരാധന, ദൈവമേ ആരാധന, അബാ പിതാവേ ആരാധന. ഈ മണ്ണിനെ അനുഗ്രഹിക്കണേ. രണ്ട് കൈയും പൊക്കി പിടിച്ച് നിങ്ങളുടെ പറമ്പ് വീട് യേശു ഏറ്റെടുക്കുന്നതായിട്ട് കണ്ട്, മഹത്വം കർത്താവ് വെളിപ്പെടുന്നതായിട്ട് കണ്ട്, സഖറിയ 2:5, ഞാൻ അതിനൊരു അഗ്നിക്കോട്ടയായിരിക്കും, അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. കർത്താവേ, ഈ പറമ്പിൽ ഈ വീട്ടിലെ മംഗള കാര്യങ്ങൾ നടക്കട്ടെ. കർത്താവേ, വിവാഹ തടസ്സങ്ങൾ നീങ്ങട്ടെ, കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. ഈ കണ്ണുനീര്, ഏതെങ്കിലും വ്യക്തിയുടെ കണ്ണുനീരുകൾ ഈ വസ്തു ഉപയോഗിച്ചതോ വിൽപ്പന നടത്തിയോ വ്യക്തികളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ നിരപരാധികളുടെ കണ്ണുനീര് വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പാപക്കറകളുണ്ടെങ്കിൽ, അശുദ്ധികളുണ്ടെങ്കിൽ യേശുവിന്റെ രക്തം തളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആ കെട്ടുകൾ അഴിയട്ടെ. തിരു രക്തത്താൽ സൗഖ്യം ലഭിക്കട്ടെ. തിരു രക്തത്താൽ വിടുതൽ ലഭിക്കട്ടെ. തിരു രക്തത്താൽ സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. തിരു രക്തത്താൽ പുതുക്കി പണിയപ്പെടട്ടെ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. Praise the Lord. Hallelujah. Hallelujah. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് വിട്ടുകൊടുത്ത വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം ലഭിക്കുമെന്ന് കർത്താവിന്റെ വാഗ്ദാനം. വിശ്വാസത്താൽ നിങ്ങൾ കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി കെട്ടുകൾ, അസ്വസ്ഥതകൾ വിട്ടുപോയിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. ഞാൻ ഒരിക്കൽ ഇതുപോലെ ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മൂത്ത ആ മകനെ ഈ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ആ വേഷവും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവനെ കൈക്ക് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നു, അതായത് വിവാഹത്തിന് വേണ്ടി കൊണ്ടുവരുന്നു. നടയിൽ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് മധുരം നുള്ളൽ ചടങ്ങെന്ന് പറഞ്ഞൊരു പരിപാടി നമുക്കുണ്ട്. ഇങ്ങനെ കാണിച്ചു തരുന്നു. ആ ഡ്രസ്സ് വരെയും പറഞ്ഞു കൊടുത്തു. പക്ഷേ ആ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തു. Praise the Lord. Hallelujah. അതേ കളറ് അതേ ഡ്രസ്സിൽ ആ കല്യാണം ആ കുടുംബത്ത് വീട്ടിലെ മൂത്ത മകന്റെ കല്യാണം നടന്നു. വീടിന് വേണ്ടി പ്രാർത്ഥിച്ചു. നശിച്ച വീടെന്ന് ഒരിക്കലും പറയരുത്. Praise the Lord. Hallelujah.
ഹല്ലേലൂയ.
ഹാലലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഗുരുവായൂർ ചാവക്കാട് അമേരിക്കയിലേക്ക് സ്കൈപ്പ് വഴി ഇരുന്നു പ്രസംഗം കേട്ടപ്പോ ഒരു സഹോദരി പറഞ്ഞു, നാട്ടിൽ വരുമ്പോ വിളിക്കും. 9 ഏക്കർ സ്ഥലത്തിൻ്റെ അകത്ത് ഒരു വീടാണ്. അമ്മയും മോനും മാത്രമേ ഉള്ളൂ, ഒരു മോളുണ്ട്. അതിനെ കേരളത്തിന്റെ മറ്റേ അറ്റത്തോട്ട് കെട്ടിച്ചു. ചുരുക്കി പറഞ്ഞാൽ 9 ഏക്കർ ഭൂമിയുടെ അകത്ത് ഒരു വീട്, അതിൽ 2 പേര് ആകെ ഉള്ളൂ. Praise the Lord. കല്യാണം നോക്കാൻ തുടങ്ങിയത് 23 വയസ്സിലാണ്. ഇപ്പൊ ചെറുക്കന് 38 വയസ്സായി. 23 വയസ്സ് മുതൽ 38 വയസ്സ് വരെ നടക്കാത്ത കാര്യം ഇനി നടക്കുമോ? നടക്കുവോ? സാധാരണഗതിയിൽ എന്താ നടക്കത്തില്ല.
നടക്കത്തില്ല.
Praise the Lord. അപ്പൊ ചേച്ചി പറഞ്ഞു, ബ്രദറെ, ഞങ്ങൾ നാട്ടിൽ വരുമ്പോ എല്ലാ വർഷവും വരും, ചിലപ്പോ അതിനടക്കം എന്തെങ്കിലും ആവശ്യമുള്ള പൈസ ഇഷ്ടമാതിരി ഉണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, ഹാലേലൂയ. അപ്പോ എന്നോട് പറഞ്ഞു, പോകുമ്പോ കഞ്ഞിക്കുള്ള തേങ്ങയും കൂടെ കൊണ്ടുപോയിക്കോണോന്ന് പറഞ്ഞു. അപ്പൊ തേങ്ങയുടെ മല്ല ജോളി എന്നെ കാണിച്ചു തന്നു. ഒരു 10-4000 തേങ്ങയെങ്കിലും അവിടെ കിടപ്പുണ്ട്. അപ്പോ ഞാനോർത്ത് ഈ വണ്ടിയൊന്നും പോരാതെ വരും, കഞ്ഞിക്കുള്ള തേങ്ങ കൊണ്ട് പോകാൻ ഇതൊന്നും പോരാതെ വരും. പക്ഷെ അവസാനം മനസ്സിലായി 10 തേങ്ങ പോരാ നേരം ഡിക്കിയിലെടുത്ത് കയറ്റി വിട്ട്. Praise the Lord. ഞാനോർത്ത് നമുക്ക് തെങ്ങൊന്നുമില്ല, തെങ്ങെല്ലാം വെട്ടിപ്പോയി. അപ്പോ ഈ ഭക്ഷണ വിതരണ ശുശ്രൂഷക്ക് ഉള്ള തേങ്ങ തന്നു വിടാന്ന് പറഞ്ഞു. ഒരു 10 തേങ്ങ എങ്ങനെയോ വിഷമിച്ച് വിഷമിച്ച് ഡിക്കിയുടെ അടുത്ത് എടുത്ത് അവര് കയറ്റി. Praise the Lord. അത് പോട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ചിലരുടെയൊക്കെ പ്രശ്നം ഈ കൈവിടാത്തതും ഒരു പ്രശ്നം. എൻ്റെ അപ്പം പറയാറുള്ള കാര്യം, കുഞ്ഞുങ്ങളില്ലാത്തവര്, വിവാഹം നടക്കാത്തവര്, എനിക്ക് തന്നെ ഒന്നല്ല പറഞ്ഞത്, നിങ്ങൾ ഈ കൂട്ടായ്മയിൽ കൊണ്ടുവന്ന് തരണ്ട. നല്ലോണം കൈയഴിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത അവരെ കെട്ടഴിയും. അപ്പൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ 15 വർഷവും ജീവിച്ചിരുന്നത് പെട്ടെന്ന് തുണ്ടൻ രണ്ട്, ആരുടെ മുഖം നോക്കാറില്ല. തമ്പുരാൻ പ്രചോദനം കൊടുക്കുന്ന കാര്യം വചനാധിഷ്ഠിതമാണെങ്കിൽ അത് പറയും, അല്ലേ? അങ്ങനെയല്ലേ? Praise the Lord. Hallelujah. Leela സഹോദരി പറഞ്ഞ കൊച്ചിനെ ഗർഭിണിയായിരുന്ന അവസ്ഥ അല്ലേ? മുഴയുമുണ്ട്, കൊച്ചുണ്ട്. എത്ര വർഷമായി പറഞ്ഞിട്ട്? കൊച്ചിനിപ്പോ എത്ര വയസ്സായി?
20 വയസ്സായി.
20 വയസ്സായി. കൊച്ചിന് 20 വയസ്സായി. 20 വർഷം മുമ്പ് എൻ്റെ അപ്പൻ്റെ അടുത്ത് ശുശ്രൂഷക്ക് വന്ന പ്രാർത്ഥിക്കാൻ വന്നപ്പോ കൊച്ചുമുണ്ട്. എത്ര മാസവും കൊച്ചിന് അന്നേരം?
അന്ന് 6 മാസം.
എന്താ പറഞ്ഞ? ഒന്ന് പറഞ്ഞേ.
അത് ഈ കൊച്ചിന് നടുക്കും രണ്ട് സൈഡിലും മുഴയുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ
കൊച്ചു നടുക്കും രണ്ട് സൈഡിലും മുഴ.
മുഴ. അപ്പൊ ഡോക്ടർ പറഞ്ഞത് കൊച്ചിനും കൂടി വളരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം സ്കാൻ ചെയ്ത് പോന്ന്. അത് കഴിഞ്ഞ് ഞാൻ ബ്രദറിനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു ഡോക്ടർക്ക് തെറ്റിയതാണ് മോളെ, ഒന്ന്
എന്താ പറഞ്ഞത്? ഡോക്ടർക്ക് തെറ്റിയതാ. കൊച്ചും കൊച്ചിന്റെ രണ്ട് സൈഡിലും മുഴയായിട്ടാണ് ഡോക്ടർമാര് റിപ്പോർട്ട് അനുസരിച്ച് പറഞ്ഞത്. അപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥനക്കാരനെ വിളിച്ചപ്പോ പറഞ്ഞത് സാരമില്ല, ഡോക്ടറിന് എന്തോ തെറ്റ് പറ്റിയതാണെന്നാണ് ആര് പറഞ്ഞത്? എൻ്റെ അപ്പൻ ജോയ് ബ്രദർ ഈ സഹോദരി പ്രാർത്ഥിക്കാൻ വിളിച്ചപ്പോ പറഞ്ഞത്.
പറഞ്ഞത്. എന്നിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു, ഫോണിൽ കൂടി ലാൻഡ് ഫോണിൽ കൂടി പ്രാർത്ഥിക്കുകയും ചെയ്തു.
എന്നിട്ട് ഫോണിൽ കൂടെ പ്രാർത്ഥിച്ച്. അന്ന് ലാൻഡ് ഫോണാണ് അല്ലേ?
ലാൻഡ് ഫോണാണ്. അപ്പൊ അന്ന് 2-3 മാസമായിട്ടുള്ളൂ.
ലാൻഡ് ഫോണിൽ കൂടെ.
അത് ഞാൻ 6-ാം മാസത്തിൽ സ്കാൻ ചെയ്തിട്ട് ഡോക്ടർ നോക്കിയിട്ട് അപ്പൊ ഡോക്ടർ എന്നോട് തന്നെ ചോദിച്ചു, ഈ നമ്മുടെ സാധനം കാണാനില്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ പറയാം അതൊരാൾക്ക് കൊടുത്തെന്ന് പറഞ്ഞു.
Praise the Lord. ആറാം മാസം വീണ്ടും ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്കും ഈ രണ്ട് വശത്ത് യൂട്രസിൽ ഉണ്ടായിരുന്ന മുഴ കാണാനില്ല.
ഒന്നുണ്ടായില്ല,
ഇത് എന്ത് ചെയ്യുന്ന ഡോക്ടറെ ചോദിച്ചപ്പോ പറഞ്ഞ് അതൊരാൾക്ക് കൊടുത്തു. ആർക്ക് കൊടുത്തു?
തമ്പുരാന് കൊടുത്തു.
യേശുവിന് കൊടുത്താ യേശു സ്വീകരിക്കും. കർത്താവ് സ്വീകരിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇപ്പൊ ഓണം വരാൻ പോണല്ലേ, കടയുടെ മുമ്പിൽ പല ബോർഡുകളും വന്നു തുടങ്ങി. പഴയത് കൊടുത്താൽ പുതിയത് കൊണ്ടുപോകാം. അടിയിൽ കുഞ്ഞക്ഷരമുണ്ട്, കണ്ടീഷൻസ് അപ്ലൈ എന്ന് പറഞ്ഞാൽ പഴയ ഫ്രിഡ്ജ് കൊടുത്താൽ 500 രൂപ കിട്ടും, പഴയ TV കൊടുത്താൽ 500 രൂപ കിട്ടും, കൂടിയ 1000 രൂപ കിട്ടും. ഓട്ടോറിക്ഷ കാശ് അവിടെ വരെ എത്തിക്കാൻ 500 രൂപ കൊടുക്കണം. അപ്പൊ ഫ്രീ ആയിട്ട് കൊടുക്കണ പോലെ കൊടുക്കണം, പുതിയതാ അവർ പറയുന്ന വില കൊടുക്കണം. Praise the Lord. പക്ഷെ കർത്താവ് അങ്ങനെയല്ല. നമ്മുടെ പഴയത് മൊത്തം കൊടുത്താൽ ഒരു വ്യവസ്ഥകളുമില്ല. വിശ്വാസത്തോടെ കൊടുത്താൽ പുതു പുത്തനാക്കി പണിത് വിടും. ഹല്ലേലൂയ. കൊച്ചിപ്പ 20 വയസ്സായി.
20 വയസ്സായി. അവള്
അമൃത
കോളേജിൽ പഠിക്കുന്നു,
അമൃത
അല്ല BCA പഠിക്കുന്നു.
അമൃതയിൽ BCAക്ക് പഠിക്കുന്നു.
ബ്രദർ ഈ കുട്ടിക്ക് 56, ജനിച്ച് 56 ദിവസം ബ്രദർ ജനിച്ച് മരിക്കുന്നു.
Praise the Lord. കൊച്ചു ജനിച്ച ദിവസമാണ് അപ്പച്ചൻ മരിച്ചത്.
ജനിച്ചല്ല, 56 ദിവസമായി. ആ സമയത്താണ് ബ്രദർ മരിച്ചത്. ഞാൻ പുറത്തുനിന്ന് ഫോട്ടോ കണ്ടത്.
കൊച്ചു ജനിച്ച് 56 ദിവസമായപ്പോ. Praise the Lord. Hallelujah. അപ്പൊ കൈയടിച്ച് കഥാ നന്ദി പറഞ്ഞേ. നമ്മുടെ രോഗങ്ങൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികളെല്ലാം ഇതാ കർത്താവിനെ വിശ്വാസത്തോടെ വിട്ടുകൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. Praise the Lord. Hallelujah, hallelujah, hallelujah.